എല്ലാ സദ്യയിലെയും പ്രധാനപ്പെട്ട വിഭവമായ അവിയൽ നമുക്കിന്ന് തയ്യാറാക്കാം. അവിയലിന് ഞാൻ എടുത്തിരിക്കുന്ന കഷ്ണങ്ങൾ വെള്ളരിക്ക, ചേന, വഴുതനങ്ങ, മുരിങ്ങക്ക, പയറ്, വെട്ടിയേമ്പ്, ഉരുളക്കിഴങ്ങ്, പടവലങ്ങ, ചക്കക്കുരു, ഏത്തയ്ക്ക. എല്ലാം കുറേശ്ശേ എടുത്തിട്ടുള്ളൂ. പക്ഷെ പാത്രം നിറച്ചുണ്ട് കഷ്ണങ്ങൾ. എത്ര കുറച്ചെടുത്താലും അവിയൽ വെച്ച് വരുമ്പോൾ ഒരുപാടായി പോകും. നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ട് കഴുകിയെടുത്തുകൊണ്ട് വരാം. ചക്കക്കുരു കിട്ടാൻ പ്രയാസമുള്ളവർ ചക്കക്കുരു ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഈ ഏത്തക്കായ്ക്ക് പകരം കറിക്കായ ചേർക്കാം. വെട്ടിയേമ്പ് ചേർക്കണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണോ ഉള്ളത് അതൊക്കെ വെച്ച് തന്നെ അവിയൽ തയ്യാറാക്കാം. എൻ്റെ കയ്യിൽ ഇത്രയും കഷ്ണം ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ഇത്രയും അങ്ങ് ചേർത്തു. ഇനി ഇതെല്ലാം നന്നായിട്ട് കഴുകി എടുത്തുകൊണ്ട് വന്ന് നമുക്ക് വേവുന്നതിനായിട്ട് അടുപ്പത്തോട്ട് വെക്കാം. നമ്മൾ അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് കഴുകി ഒരു ചട്ടിയിലിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ദാ ഈ ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി മുളക് പൊടി. മുളക് പൊടി അധികം ചേർക്കരുത്, എന്നാൽ ആവശ്യത്തിന് വേണം താനും. ഇതാ ഈ സ്പൂണിന് ഒരു സ്പൂണ് മുളക് പൊടി, ഇതാ ഈ സ്പൂണിന് ഒരു സ്പൂണ്. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് വേവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അവിയലെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കറികൾ വെക്കുന്നതിനേക്കാൾ സ്വല്പം ശ്രദ്ധ കൂടുതൽ ആവശ്യമുള്ളൊരു കറിയാണ് അവിയൽ. അവിയലിന് വേവുന്നതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പടവലങ്ങായ്ക്കും വെള്ളരിക്കായ്ക്കും ഒക്കെ വെള്ളം ഉള്ളതുകൊണ്ട് അത് കണക്കാക്കി കുറച്ച് വെള്ളമേ ഒഴിക്കാവുള്ളൂ. ഒരുപാട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഷ്ണങ്ങൾ വെന്ത് കഴിഞ്ഞാലും വെള്ളം വറ്റി വരത്തില്ല. അതുകൊണ്ട് വെള്ളം ഒഴിക്കുമ്പം വളരെ ശ്രദ്ധിക്കണം. തീ നന്നായിട്ട് കൂട്ടി വെച്ച് ഒരുപോലൊക്കെ കഷ്ണത്തിലെല്ലാം ആവി അടിക്കത്തക്ക രീതിയിൽ, ചൂട് കിട്ടത്തക്ക രീതിയിൽ നന്നായിട്ട് അടച്ചു വെക്കണം അവിയൽ വെക്കുന്ന സമയത്ത്. അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പിന്നീട് ഈ അവിയലിൻ്റെ കഷ്ണം അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് അരപ്പ് തയ്യാറാക്കി റെഡിയാക്കി വെക്കണം. കഷ്ണങ്ങൾ വെന്ത് പോ വെന്ത് പോവരുത്, എന്നാൽ വേവാതെ ഇരിക്കരുത്. ആ ഒരു പാകത്തിൽ അരപ്പും പുളിയും ചേർത്ത് അവിയൽ വാങ്ങണം. ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ കഷ്ണങ്ങളെല്ലാം അങ്ങ് കുഴഞ്ഞ് വല്ലാതിരിക്കും. എന്നാൽ വേവാതെ ഇരിക്കരുത്, എന്നാൽ കുഴഞ്ഞിരിക്കുന്ന ഒരു പാകത്തിലാണ് അവിയൽ വെക്കേണ്ടത്. അതുകൊണ്ടാണ് അവിയൽ വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ആവി വെളിയിൽ പോവാതെ നന്നായിട്ട് അടച്ചു വെച്ചു. ഗ്യാസ് ഓൺ ചെയ്തു. ഇനിയൊന്ന് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അവിയലിൻ്റെ കഷ്ണങ്ങൾ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് ഞാൻ ഒരു തേങ്ങ, ഒരുപാട് വലിയ തേങ്ങയല്ല, തീരെ ചെറുതുമല്ല, ഒരു മീഡിയം സൈസിലുള്ള ഒരു തേങ്ങ, രണ്ട് നുള്ള ജീരകം, നാല് പച്ചമുളക്. പച്ചമുളക് അവരവരുടെ എരിവിൻ്റെ ആവശ്യമനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില, ഈ തേങ്ങയ്ക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, പിന്നീട് നാലഞ്ച് ചെറിയ ഉള്ളി. ചിലർ അവിയലിന് വെളുത്തുള്ളിയാണ് അരയ്ക്കുന്നത്, ഞാൻ പക്ഷേ ചുമന്നുള്ളിയാണ് അരയ്ക്കുന്നത്. എൻ്റെ രണ്ടമ്മമാരും ഇങ്ങനെയാണ് അവിയലിൻ്റെ അരപ്പ് തയ്യാറാക്കാനായിട്ട് കൂട്ടെടുക്കുന്നത്. തേങ്ങ ഇച്ചിരി കൂടുതലെടുക്കും രണ്ടുപേരും, അതുകൊണ്ട് ഞാനും അത് തന്നെ കണ്ടുപഠിച്ച് തേങ്ങ കൂടുതലെടുക്കാറുണ്ട്. പിന്നെ അവരവരുടെ ആവശ്യം അനുസരിച്ചിട്ടും ആരോഗ്യത്തിനനുസരിച്ചിട്ടും തേങ്ങയുടെ വില കൂടുതലായതുകൊണ്ടും ആവശ്യത്തിനനുസരിച്ചും തേങ്ങ എടുക്കണം. ഞാനിത് അരച്ചുകൊണ്ട് വരാം. നന്നായിട്ട് അരയരുത്, തോരനേക്കാൾ ഒരു സ്വല്പം കൂടെ ഒന്ന് ചതഞ്ഞു വരണം. തീരെ അരഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിയൽ കാണാൻ ഭംഗിയും കാണത്തില്ല, ഒരു വൃത്തി കാണത്തില്ല. ഇലയിൽ വിളമ്പുമ്പോൾ എല്ലാം കൂടെ നല്ല കുഴഞ്ഞ പാകത്തിൽ ഇരിക്കണം. ഇനിയും നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങൾ എന്തായെന്നൊന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് ആവി പുറത്തോട്ട് വരുന്നുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി വീണ്ടും അടച്ചു വെക്കാം. നമ്മുടെ അവിയലിൻ്റെ കഷ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ആ പകുതി കൂടുതൽ വെന്ത് കണ്ടിട്ട് ഇനി ബാക്കി വെള്ളവും കൂടെ പറ്റി കഴിയുമ്പോഴത്തേക്ക് കഷ്ണങ്ങൾ സാമാന്യം നന്നായിട്ട് വെന്ത് വരും. ആ സമയം നമുക്ക് അരപ്പ് തയ്യാറാക്കി കൊണ്ടുവരാം. നമ്മുടെ അവിയൽ കഷ്ണത്തിൻ്റെ വേവായോ വെള്ളം വറ്റിയോ എന്നൊക്കെയൊന്ന് നോക്കാം. ഇപ്പം കണ്ടിട്ട് കഷ്ണങ്ങൾ വെന്തെന്ന് തോന്നുന്നു. അവിയൽ കഷ്ണത്തിൻ്റെ വെ വേവറിയണമെങ്കിൽ നമ്മളൊരു കഷ്ണം ചേന എടുക്കുക. ചേന ഞെക്കി നോക്കി, ചേന വെന്തു. ചേന വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്തു എന്നാണ്. കാരണം ഏറ്റവും കൂടുതൽ വേവുള്ളത് ചേനയ്ക്കാണ്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് കണ്ടോ, തരുതരാന്നാണ് അരച്ചിരിക്കുന്നത്. ഒരുപാട് അരഞ്ഞിട്ടില്ല, എന്നാൽ ചതയുന്നതിനെ തോരന് ചതയുന്നതിനേക്കാൾ കൂടുതലായിട്ട് അരഞ്ഞിട്ടുമുണ്ട്. നമുക്കിനി ഇത് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർക്കുന്നതിന് മുന്നേ പുളി ചേർക്കണമായിരുന്നു, ഞാനത് പറയാൻ വിട്ടുപോയി. നമുക്കിനി പുളി ചേർത്തിട്ട് അരപ്പൂടെ ചേർക്കാം. ഞാൻ അവിയലിന് വാളംപുളിയാണ് ചേർക്കുന്നത്. ചിലർ തക്കാളിക്ക ചേർക്കും, ചിലർ തൈര് ചേർക്കും. പക്ഷേ ഞാൻ പുളിയാണ് ചേർക്കുന്നത്. പുളിയെ കഷ്ണങ്ങൾ അടുപ്പത്ത് വെച്ചപ്പോൾ തന്നെ കുതിരാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ചേർത്ത് കൊടുക്കാം.
പുളി ആവശ്യത്തിന് ചേർക്കുക. ഞങ്ങൾക്ക് പുളി കുറച്ച് മതി, അതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. വീണ്ടും എല്ലാം ഇളക്കി മിക്സായി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് സ്വല്പം കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും പുളിയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂട്ടാനായിട്ട് കൊള്ളത്തില്ല. അതുകൊണ്ട് നമുക്ക് ലാസ്റ്റിൽ പാകം നോക്കി ഉപ്പും പുളിയും കുറവുണ്ടെങ്കിൽ സ്വല്പം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എന്താ, അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഉള്ളതുകൊണ്ട് ഞാൻ അധികം വെള്ളം ചേർക്കുന്നില്ല. കാരണം അവിയൽ വെള്ളമയം കൂടുതലാവാൻ പാടില്ല. ഇലയിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഇരിക്കണം. അതുകൊണ്ട് നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ച് ഈ അരപ്പൊന്ന് വേവുന്നതിനായിട്ട് ഒരു മിനിറ്റ് നേരത്തേക്കൊന്ന് അടച്ചു വെക്കാം. ഇപ്പോഴേകദേശം ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞു. നമുക്ക് അവിയൽ ഇളക്കി ചേർത്ത് തയ്യാറാക്കാം. അധികം തേങ്ങയൊന്നുമില്ല. കണ്ടപ്പോഴേ ഒരു തേങ്ങയുണ്ടായിരുന്നു. അരപ്പ് കൂടുതലുണ്ടെന്ന് തോന്നിയെങ്കിലും അരപ്പൊന്നും കൂടുതലില്ല, പാകത്തിനാണ്. അവിയലിന് എപ്പോഴും ഇച്ചിരി തേങ്ങ കൂടുതൽ വേണം, എന്നാലേ അവിയലിനൊരു സ്വാദുള്ളൂ. ഒരുപാട് മുളകിൻ്റെ കളറില്ല, എന്നാൽ മഞ്ഞളിൻ്റെ മാത്രമല്ല സ്വല്പം മുളകിൻ്റെ കളറും കൂടെ ഉണ്ട്. ഇതായിരിക്കണം ഞങ്ങളുടെ വീട്ടിലെ അവിയലിൻ്റെ കളറും പാകവും. ഇതേ വെള്ളമെല്ലാം വറ്റി അരപ്പ് ചേർന്ന് കഴിഞ്ഞപ്പോൾ ഇനി ഒന്ന് തിളച്ച് കഴിഞ്ഞ് ഇതിൻ്റെ ഉപ്പും പുളിയും ഒന്ന് നോക്കട്ടെ. ഉപ്പും പുളിയും പാകത്തിനുണ്ട്. ഇനി ഒന്നും ചേർക്കണ്ട. ഇതാ ഈ വെള്ളമെല്ലാം സ്വല്പം വെള്ളമുണ്ട്, അത് ഈ ചട്ടിക്കകത്തിരുന്ന് ചൂടാറുമ്പോൾ വെള്ളമെല്ലാം വറ്റി അവിയൽ നല്ല പാകമായിട്ടിരിക്കും. നമുക്ക് ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെച്ചിട്ട് വേറൊരു പാത്രത്തിലോട്ട് വാങ്ങാം. കറിവേപ്പില ഇട്ടു. കറിവേപ്പില നമ്മൾ കുറച്ച് ചതച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടുള്ളൂ. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അവിയലിന് ഇച്ചിരി നല്ലോണം വെളിച്ചെണ്ണ വേണം. തേങ്ങായും വെളിച്ചെണ്ണയുമാണ് അവിയലിൻ്റെ ഒരു ടേസ്റ്റ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് വാങ്ങാം. ഇതാ ഇത് നമുക്കിനി വേറൊരു പാത്രത്തിലോട്ട് എടുക്കാം. ചട്ടിയോ കൽച്ചട്ടിയോ അല്ലാതെ അവിയൽ തയ്യാറാക്കുമ്പോൾ ലാസ്റ്റിൽ സ്വല്പം വെള്ളം ഉണ്ടെങ്കിൽ അത് വറ്റുന്നതിനായിട്ട് ശ്രദ്ധിക്കണം. ഇത് കണ്ടോ, ചട്ടി ആയതുകൊണ്ട് വെള്ളമെല്ലാം വറ്റി. ഈ കാണുന്നത് വെളിച്ചെണ്ണയാണ്, നമ്മൾ ഒഴിച്ചു കൊടുത്ത വെളിച്ചെണ്ണയാണ് ഈ സൈഡിൽ കാണുന്നത്. ഇതിനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് വാങ്ങാം.
നമ്മുടെ അവിയൽ വേറൊരു പാത്രത്തിലോട്ട് കോരി മാറ്റി. എല്ലാവരും ഈ ഓണത്തിന് ഇതേ രീതിയിലൊന്ന് അവിയൽ തയ്യാറാക്കി നോക്കണം. പിന്നീട് എല്ലായ്പ്പോഴും അവിയൽ ഇങ്ങനെ മാത്രമേ തയ്യാറാക്കത്തുള്ളൂ. അത്രയ്ക്ക് രുചിയുള്ള ഒരു അവിയലാണിത്. എല്ലാവരും കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം, ഉണ്ടാക്കി കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതണേ.